അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പാവപ്പെട്ട ഒരു അൻസാരി സ്വഹാബി മദീനയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം ആ നാട്ടിലെ ഏറ്റവും ധനാഢ്യനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ഈത്തപ്പന തോട്ടത്തിൻ്റെ അടുത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബവും വീടൊക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് അവിടെയുള്ള മക്കൾ വിശപ്പ് സഹിക്കാനാകാതെ ആ സ്വഹാബി കൊണ്ടുത്തരുന്നതിൽ നിന്നും കിട്ടുന്ന ആ ഒരു ഭക്ഷണം മതിയാകാതെ വരുമ്പോൾ ആ തോട്ടത്തിൽ നിന്ന് അല്പം ചാഞ്ഞു നിൽക്കുന്ന ആ ഈത്തപ്പനയുടെ മുകളിൽ നിന്ന് വീഴുന്ന ഓരോന്നുമായിട്ട് ഈത്തപ്പഴം ഇങ്ങനെ കഴിക്കും. ആ ഇടയ്ക്കാണ് ആ ഒരു തോട്ടത്തിൻ്റെ ഉടമ ഈ കാര്യം കാണുന്നത്. മക്കളുടെ കയ്യിലുണ്ടായിരുന്ന, കുട്ടികളുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ഈത്തപ്പഴവും ചുട്ടിപ്പറിച്ചുകൊണ്ട് ആ ഒരു ഉടമസ്ഥൻ പിന്നാലെ നടന്നുപോയി. അദ്ദേഹം ആ ചെയ്തത് കണ്ടിട്ട് വളരെ പ്രയാസപ്പെട്ട് മക്കൾ കരഞ്ഞുകൊണ്ട് ഉമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉമ്മച്ചി ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം? ഉമ്മച്ചി പറഞ്ഞു, വാപ്പ വരുമ്പോൾ കൊണ്ടുവരും. വാപ്പ വന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, പാവപ്പെട്ട കുടുംബമാണ്, സ്വഹാബിയാണ്. അങ്ങനെ വാപ്പയും ആശ്വാസത്തിൻ്റെ വാക്കുകളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ഇടക്കാണ് പിന്നീടൊരു സംഭവം വളരെ കരളലിയിപ്പിക്കുന്ന രംഗം ഉണ്ടാകുന്നത്. ഈ മക്കൾ അല്പം ഈത്തപ്പഴം ഈ കയ്യിലെടുത്ത് എടുത്തു പിടിക്കുകയും ഒന്ന് രണ്ടെണ്ണം തൊള്ളയിലിട്ട് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഈ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കാണുന്നത്. വളരെ ക്രൂരമായിട്ട് ശകാരിക്കുകയും അവിടെ ചെറിയ വായയിൽ ആ ചൂണ്ടുവിരലിട്ടുകൊണ്ട് ഉള്ള ആ ഈത്തപ്പഴം ചമച്ചുകൊണ്ടിരിക്കെ പുറത്തേക്കെടുത്ത് കളയുകയും ചെയ്തു. എന്നിട്ട് ആത്യന്തികമായിട്ട് ശകാരിച്ചുകൊണ്ട് തിരിച്ച് നടക്കുന്നതും ഈ സ്വഹാബത്ത് കണ്ടു. ആ സമയത്ത് വല്ലാതെ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് മക്കളുടെ ആ കരച്ചിൽ മാറ്റാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു, മക്കളെ സഹിക്കണം, ജീവിതമാണല്ലോ, ദുനിയാവല്ലേ, നമുക്ക് വലിയ ഗുണങ്ങളൊക്കെ ആഖിറത്തിൽ ലഭിക്കും. ചെറിയ മക്കളായതുകൊണ്ട് തന്നെ അതത്ര കണ്ടിട്ട് അവർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവരങ്ങനെ കളി തമാശകളിലേക്ക് മുന്നോട്ട് പോയി. ഈ സംഭവം ഹബീബായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെവിയിലും എത്തി. സ്വഹാബത്ത് ഈ കാര്യം അള്ളാൻ റസൂലിൻ്റെ അടുത്തേക്ക് എത്തിച്ചപ്പം വളരെ വിഷമിച്ചുകൊണ്ട് അള്ളാൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ വിളിച്ചു ചോദിച്ചു. അൻസ്വാരി സ്വഹാബി കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തു. പിന്നീട് ആ തോട്ടത്തിൻ്റെ ഉടമയെയും വിളിച്ചു വരുത്തി കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. കാര്യങ്ങളൊക്കെ നടന്നത് തന്നെയാണ്. അദ്ദേഹത്തോടിനോട് ഒരു കാര്യം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. അല്ലയോ സഹോദര, നിനക്ക് വേണ്ടി ഞാനൊരു ഈത്തപ്പന സ്വർഗലോകത്ത് ഒരുമിപ്പിക്കാം. നീ ഇതിന് പകരമായി ഈ ഒരൊറ്റ ഈത്തപ്പഴം, അതും എപ്പോഴും നിലം പതിക്കാൻ പാകത്തിൽ നിൽക്കുന്ന ചാഞ്ഞു നിൽക്കുന്ന ഒരു ഈത്തപ്പനമുണ്ടല്ലോ, അത് ഈ സഹോദരൻ്റെ വീട്ടുകാർക്ക് നീ വെറുതെ കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പം പകരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൽ ഒരു ഈത്തപ്പന ഓഫർ ചെയ്യുകയും ചെയ്തു. അദ്ദേഹം വളരെ നിശബ്ദനായി നിന്നുകൊണ്ട് അല്പം സ്വരം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് പറ്റില്ല.
എൻ്റെ ലാഭനഷ്ടങ്ങൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ എനിക്കത് സാധിക്കില്ല എന്നും പറഞ്ഞു രണ്ടാമത് വാക്ക് ഉരിയാടെ തിരിഞ്ഞ് നടക്കുകയാണ്. അള്ളാഹു സൽ അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരുപാട് സ്വഹാബത്തുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് നടത്താതെ പോകുന്നു, വല്ലാത്തൊരു മനുഷ്യൻ. അതിനിടെയാണ് ഒരു സ്വഹാബത്ത് എഴുന്നേറ്റ് നിന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലോട് ചോദിക്കുന്നുണ്ട്, എന്തേ അങ്ങ് അവിടത്തേക്ക് ഒരു കാര്യം ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്, അയാൾക്ക് പറഞ്ഞു വെച്ച ഈത്തപ്പനുണ്ടല്ലോ സ്വർഗത്തിൽ, അതെനിക്ക് തരുമോ, അത് തരാൻ കഴിയുമോ എന്ന് ഹബീബിനോട് ചോദിക്കുമ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അബുദർദായെ, നിനക്കങ്ങനെ ഒരാഗ്രഹമുണ്ടെങ്കിൽ ഞാനത് നിനക്ക് തരാം. അബുദർദാ റളിയല്ലാഹു അൻഹു ആ വിവരം കിട്ടിയ ഉടനെ തന്നെ വളരെ ശീഘ്രമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അഥവാ ആ മുതലാളിയുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ആ മുതലാളി അവിടെ ഉണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, നേരത്തെ ഹബീബിൻ്റെ ചാരത്ത് നിങ്ങൾ വന്നിട്ട് സംസാരിക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കാര്യം അന്വേഷിക്കാൻ വന്നതാണ്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ചാഞ്ഞു കിടക്കുന്ന ഈത്തപ്പന ഉണ്ടല്ലോ, അതെനിക്ക് വിൽക്കണം. പകരമായി നിനക്ക് അറുന്നൂറ് ഈത്തപ്പനകളുള്ള വിശാലമായ തോട്ടം ഞാൻ നിനക്ക് നൽകാം. പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ പറയണം. ആ മനുഷ്യൻ ആർത്തി പൂണ്ട സാമ്പത്തിക കണ്ണ് മാത്രമുള്ള മനുഷ്യൻ പറഞ്ഞു, ഓ അങ്ങനെയാണോ, എങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് കേൾക്കേണ്ട മാത്രയിൽ ആ സ്വഹാബി അബുദർദ റളിയല്ലാഹു അൻഹു തൻ്റെ കുടുംബത്തിലേക്ക് ഓടി വരികയാണ് വളരെ സന്തോഷത്തോടുകൂടെ. ആ സമയത്ത് അവിടെയുള്ള കുടുംബം ചെയ്യുന്നത് ആ അറുന്നൂറോളം വരുന്ന ഈത്തപ്പനകൾക്കിടയിലൂടെ നടക്കുകയാണ്. ചോട്ടിൽ ഓരോ ഈത്തപ്പഴം വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ സംഭരിച്ചു കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അവിടെയാണ് അബുദർദ റളിയല്ലാഹു അൻഹു വന്ന് പറയുന്നത്, നിങ്ങളിനി ഈ ഈത്തപ്പഴം ഒന്നും എടുക്കരുത്, ഞാൻ മറ്റൊരാൾക്കിത് കച്ചവടമാക്കി കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇത് നമുക്ക് അന്യമാണ്. അത് കേട്ട മാത്രയിൽ എല്ലാവരും തോട്ടത്തിന് പുറത്തേക്ക് വന്നു. ഭാര്യ ചോദിച്ചു, അല്ല ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചു ഇത്ര പെട്ടെന്ന്, ഞാനൊന്നും അറിയില്ലല്ലോ. അവിടുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അബുദർദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ ഹബീബിൻ്റെ ചാരത്തേക്ക് വന്നപ്പോൾ ധിക്കാര സ്വഭാവത്തോടുകൂടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് പറ്റില്ലെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയൊരു മനുഷ്യനുണ്ട്. ആ ആളുടെ തോട്ടത്തിൽ നിന്ന് ഒരു ഈത്തപ്പന ഞാൻ എടുത്തിട്ടുണ്ട്, ഇതെല്ലാം പകരമായി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ആഗ്രഹിക്കുന്നതുമായ ഒരു ഉറപ്പ് ഹബീബായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് തന്നിട്ടുണ്ട്. എന്തെന്നറിയോ? ഇവിടുന്ന് മരിച്ചു പിരിഞ്ഞു പോയാൽ അള്ളാഹുവിൻ്റെ സവിധത്തിൽ സ്വർഗലോകത്ത് ഒരു ഈത്തപ്പന നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോരെ എന്ന് പറയേണ്ട താമസം സ്നേഹനിധിയായ പത്നി പറയുന്നുണ്ട്, ഇത് മതി, ഇത് മതി, തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഏറ്റവും ലാഭകരമായ കച്ചവടം. ഇന്നലെ നാളെ നമ്മൾ മരിച്ചു പിരിഞ്ഞു പോകും. ഈ അറുന്നൂറ് ഈത്തപ്പനകളും ഒരുപക്ഷെ അന്നും ഇവിടെ കാണും, പക്ഷെ നമ്മളില്ലല്ലോ. അതുകൊണ്ട് തന്നെ പോകുന്നിടത്ത് ഭദ്രമായിരിക്കട്ടെ. വലിയ സന്തോഷത്തോടുകൂടെ രണ്ടുപേരും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. ഇത് കേട്ട മാത്രയിൽ ഹബീബായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ സന്തോഷിച്ചു. ഇവർക്ക് വേണ്ടി ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. മുഅ്മിനീങ്ങളെ, നമ്മളിതൊരു വലിയൊരു പാഠമാണ്. തഹിയ പദ്ധതിയുമായിട്ട് സമസ്ത മുന്നോട്ട് പോകുമ്പോൾ വലിയ തടസ്സങ്ങളും പുറംതിരിഞ്ഞ് നടക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഒരു കോടി രൂപ ഒരു മനുഷ്യൻ തന്നെ ഹദിയ ചെയ്യുന്നത്. ഈത്തപ്പന അബുദ്ധർദാ റളിയല്ലാഹു അൻഹുവിന് ഓഫർ ചെയ്തപ്പം ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നിട്ടുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ ഒരളവിലും കുറവില്ലാതെ അന്ത്യദാൻ അന്ത്യനാൾ വരെ നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന അങ്ങനെ ഖലാസുള്ള മുഖലിസ്വീങ്ങളായ പണ്ഡിതന്മാരുടെ ആഹ്വാനം കേട്ടുകൊണ്ട് സഹോദരന്മാർ ചെലവഴിക്കുന്ന ഹദിയ ചെയ്യുന്ന ഹദിയകളൊന്നും വെറുതെ ആവില്ല. തഹിയയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒട്ടനേകം ആളുകളുണ്ട്. ഒരു രൂപയാണെങ്കിലും ഒരു കോടി രൂപയാണെങ്കിലും പടച്ച റബ്ബ് കൊടുക്കുന്നതാണ്. അള്ളാഹു അതൊരു നിമിഷം അങ്ങ് എടുത്തു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. അവിടം വരെയുള്ളൂ നമ്മുടെ ധാർഷ്ട്യങ്ങൾ, അവിടം വരെയുള്ളൂ നമ്മുടെ പുറംകാല കൊണ്ട് ചവിട്ടി അകറ്റൽ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മുടെ ഇടയിലും അബുദ്ധർദാഇനെ പോലെയുള്ള ഒരുപാട് മനസ്സ് മനസ്സ് വിശാലതയുള്ളവരുണ്ട്. തഹിയ പദ്ധതിയുമായി നമ്മൾ മുന്നോട്ട് പോകണം. ഇത് ഇൽമിൻ്റെ പാ പക്ഷത്ത് നിൽക്കേണ്ടവരാണ് നമ്മൾ. ഇന്നലെ നാളെ മരിച്ചു പോയിട്ട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മളെ സമ്പത്ത് ചെലവഴിക്കേണ്ടത് നമ്മളിൽ സമ്പത്തുണ്ടാകുമ്പോഴാണ്. അതെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ സം ആ അത് കൊടുക്കാമല്ലോ എന്ന് കരുതുന്നതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഈ സംവിധാനം വളരെ മികച്ചതാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തമാണ്. അന്നൊരു ഈത്തപ്പനക്ക് വേണ്ടി അറുന്നൂറ് ഈത്തപ്പനകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നൊരു മദ്രസയ്ക്ക് വേണ്ടി, ഇന്നൊരു ഉസ്താദിൻ്റെ വീടിന് വേണ്ടി, മറ്റ് വിദ്യാഭ്യാസ സമുച്ചയങ്ങൾക്ക് വേണ്ടി, സംവിധാനങ്ങൾക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്നതൊക്കെ കൊടുക്കുക. പടച്ച റബ്ബ് സ്വർഗം തരും. അള്ളാഹു സ്വർഗം തരും തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.